നമസ്കാരം. Bihar തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അമ്പേ പരാജയപ്പെട്ട സാഹചര്യമാണുള്ളത്. പക്ഷേ ഈ നിമിഷം വരെയും കോൺഗ്രസ് ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാനോ ജനങ്ങൾ തങ്ങൾക്ക് വോട്ട് ചെയ്തില്ല എന്ന് മനസ്സിലാക്കാനോ ശ്രമിക്കുന്നില്ല. പകരം അവരിപ്പോഴും ഇലക്ഷൻ കമ്മീഷനെ കുറ്റം പറയുകയും വോട്ട് ചോരി ആരോപണങ്ങൾ നടത്തുകയും കെ സി വേണുഗോപാൽ കഴിഞ്ഞ കുറച്ചു മുൻപ് ഉന്നതതല യോഗത്തിന് ശേഷം പറഞ്ഞത് ഞങ്ങളുടെ തെളിവുണ്ട് വോട്ട് മറിച്ചതിനും, അതുകൊണ്ട് ആ തെളിവുകളൊക്കെ പുറത്തുവിടുമെന്നും ഒക്കെയാണ് പറഞ്ഞത്. അതായത് കോൺഗ്രസ് പാഠം പഠിക്കാനേ പോകുന്നില്ല, തങ്ങളിൽ നിന്നും ജനങ്ങൾ അകന്നുവെന്നും തങ്ങളുടെ സ്ട്രാറ്റജികളൊന്നും തന്നെ പ്രവർത്തിക്കുന്നില്ല എന്നും തങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളല്ല തങ്ങൾ പറയുന്നത് എന്നൊരു ബോധ്യത്തിലേക്ക് കോൺഗ്രസ് വരുന്നില്ല. അതായത് സ്വയം വിമർശനം നടക്കുന്നില്ല. സ്വയം വിമർശനം നടത്താതെ ഗാന്ധി കുടുംബത്തിന്റെ അപ്രമാദിത്വം കാണിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ് പൂർണ്ണമായും അധപ്പതിക്കുന്നതാണ് നമ്മൾ എല്ലാ കാലഘട്ടത്തിലും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നത് വളരെ എളുപ്പമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതിപക്ഷം എന്നത് വളരെയധികം പ്രധാനപ്പെട്ടതാണെന്നും അതിന് അതിൻ്റെതായ രീതികളുണ്ട് എന്നും പ്രതിപക്ഷം ഉള്ളപ്പോഴാണ് ഭരണപക്ഷം ശക്തമാവുകയുള്ളൂ എന്നും പ്രതിപക്ഷത്തിനെ പിൻ പോയിന്റിൽ നിർത്തിക്കൊണ്ട്, കൗണ്ടർ പോയിന്റിൽ നിർത്തിക്കൊണ്ട് കാര്യങ്ങൾ, അവരുടെ ഭരണത്തിലെ പോരായ്മകൾ, പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ഭരണം പൂർണ്ണമായ അർത്ഥത്തിൽ വിജയിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ജനാധിപത്യ വ്യവസ്ഥിതി ഉണ്ടാവണമെന്നും പ്രതിപക്ഷം ഉണ്ടാകണമെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് പ്രാധാന്യം ഇനിയുമുണ്ട്, തിരിച്ചു പറയാൻ സമയവുമുണ്ട്. നമുക്ക് വോട്ട് തട്ടിപ്പ്, വോട്ട് ചോരിയൊക്കെ ഈ നാട്ടിൽ കുറേയധികം നാളുകളായി നടക്കുന്നു എന്നാണ്. കള്ളവോട്ട് ചെയ്യുക, പെരുപ്പിക്കുക, ഇതൊക്കെ സ്ഥിരമായ പരിപാടികളാണ്. അതിനൊക്കെ ആത്മാർത്ഥമായിട്ട് ഏതെങ്കിലും പാർട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല നിർത്തണം എന്നുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും പാർട്ടിക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അന്നേ നടന്നു പോയേനെ. അതുകൊണ്ട് രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണമൊക്കെ മുന്നോട്ട് വെക്കുമ്പോഴും അല്ലെങ്കിൽ കുറേയധികം ഡേറ്റ വലിയ പ്രസ് മീറ്റിങ്ങുകൾ വെച്ചൊക്കെ നടത്തുന്ന സമയത്തും ഇനി ഈ സിസ്റ്റത്തിൽ തന്നെ പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണമെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് അതിനൊരു അഫിഡവിറ്റ് കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. ഇതൊന്നും ചെയ്യാതെ കുറെ ആരോപണങ്ങൾ മാത്രം നടത്തുകയും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നിടത്തൊരു വൈരുദ്ധ്യമുണ്ട്. ആ കോൺഗ്രസിനെ വിശ്വസിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ വോട്ട് ചോരിയിൽ വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇവർ വോട്ട് ചെയ്യാൻ പോലും വരില്ല. പിന്നെ എന്തിനാണ് ഇവർ ഇലക്ഷനിൽ പങ്കെടുക്കുന്നത് എന്നൊരു ചോദ്യം പോലും ഉയർന്നേക്കാം. രാഹുൽ ഗാന്ധി Bihar തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിൽ തന്നെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം റാലി നടത്തിയിരുന്നു, ബൈക്ക് റാലിയൊക്കെ. വലിയ ജനകീയ സ്വീകാര്യത അല്ലെങ്കിൽ വലിയ ജനകീയ പങ്കാളിത്തം അതിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വോട്ടാക്കി മാറ്റാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചില്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്ക് പോസ്റ്റുകൾ ഇടുക, അതിനുവേണ്ടി കുറച്ച് റീൽസ് ചിത്രീകരിക്കുക എന്നതിനേക്കാൾ ഉപരിയായി പ്രോപ്പറായിട്ടുള്ള ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ഇവർ ചെയ്യാറില്ല. പലയിടങ്ങളിലും മഹാഗഡ്ബന്ധൻ അഥവാ ഇന്ത്യ സഖ്യത്തിനൊക്കെ ഒരു പ്രാധാന്യവുമില്ലാത്ത രീതിയിലായിരുന്നു കാര്യങ്ങൾ പോയത്. സൗഹൃദ മത്സരങ്ങൾ ഉണ്ടായിരുന്നു. മഹാഗഡ്ബന്ധനിലെ പ്രധാനപ്പെട്ട കക്ഷികളുമൊക്കെ തമ്മിൽ ശക്തമായ അടിയും ബഹളവും ഒക്കെയായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുമൊക്കെ ഇവർ പരാജയപ്പെട്ടു പോകുന്നൊരു സംഘടനാ സംവിധാനമാണ് കോൺഗ്രസിന്റെ ഉണ്ടായിരുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി എപ്പോഴും ഇന്ത്യക്കൊരു പ്രശ്നം വരുമ്പോൾ അത് ഇന്ത്യക്കെതിരെ തിരിയുന്ന രീതിയിലാണ് ജനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ റിസീവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക്, സോണിയാഗാന്ധിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് ഇന്ത്യ സ്നേഹമില്ല, രാജ്യസ്നേഹമില്ല എന്നുള്ള ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന പ്രസ്താവനയെ ജനങ്ങൾ പെട്ടെന്ന് എടുക്കും. കാരണം എന്താണ്? അതിന് കാരണമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണമായി നമുക്ക് ഓപ്പറേഷൻ സിന്ദൂർ എടുക്കാം. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് അദ്ദേഹം ചോദിച്ചത് എന്താണ്? എത്ര റഫാൽ വിമാനങ്ങൾ പോയി എന്നുള്ളതാണ്. ഒരു യുദ്ധമാകുമ്പോൾ വിമാനങ്ങൾ നഷ്ടപ്പെടാം, ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കാം. ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം ചോദിക്കേണ്ടിരുന്നത് ഇതൊന്നുമായിരുന്നില്ല. അദ്ദേഹം രാജ്യത്തിനൊപ്പം ചേർന്ന് നിൽക്കുകയും എന്തുകൊണ്ട് പഹൽഗാമിൽ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി, അപ്പോൾ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് വീഴ്ച സംഭവിച്ചില്ലേ എന്ന് ചോദിക്കാമായിരുന്നു. ഇന്ത്യൻ പട്ടാളത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കാമായിരുന്നു. രാജ്യസ്നേഹം കാണിച്ചുകൊണ്ടായിരിക്കണം അദ്ദേഹം ഭരണപക്ഷത്തെ മുൾമുനയിൽ നിർത്തേണ്ടത്. അതിനു പകരം രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളും അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളും യുദ്ധത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടു പോയി എന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞ പല വാചകങ്ങളും പാകിസ്ഥാൻ മീഡിയയെ ആഘോഷിച്ചു, പാകിസ്ഥാനിലെ നേതാക്കളെടുത്ത് പ്രയോഗിച്ചു. ഇന്ത്യക്കെതിരെയുള്ളൊരു വെപ്പണായി, ഒരു ആയുധമായി രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളെ പല സമയത്തും അവർ ഉപയോഗിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അവർ ഉപയോഗിച്ചു. അതിന് രാഹുൽ ഗാന്ധി നിന്നുകൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശശി തരൂർ എന്താണ് ചെയ്തത്? ശശി തരൂർ അത്തരത്തിലൊരു വിഷയം വന്നപ്പോൾ രാജ്യ താല്പര്യത്തിനൊപ്പം നിന്നു. ഈ ശശി തരൂരിനെ പോലും ചേർത്ത് നിർത്താൻ ഇവർക്ക് സാധിച്ചില്ല. അവിടെയൊക്കെ എന്ത് സംഭവിച്ചു? കോൺഗ്രസ് ഇന്ത്യയെ സ്നേഹിക്കുന്നില്ല എന്നൊരു തിയറിയിലേക്ക് പൊതുജനങ്ങൾ എത്തിപ്പെടുകയാണ്. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. മറ്റൊന്നാണ് ഈ തീവ്രവാദി ആക്രമണങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് ഭരിക്കുന്ന പാർട്ടി ആസൂത്രണം ചെയ്തിട്ടാണ് നടത്തുന്നത് എന്നൊരു വാചകം ഇവർ പൊതുവിൽ പറയാറുണ്ട്. രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ബി ജെ പി ഇതര പാർട്ടികൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി കാണുന്നത് അതിഭീകരമായ മുസ്ലിം പ്രീണനമാണ്. ഇന്ത്യ ഒരു ഭൂരിപക്ഷ ഹിന്ദു രാഷ്ട്രമാണ്. അവിടെ ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും എല്ലാവർക്കും തുല്യത ഉണ്ടാവേണ്ടതുണ്ട്. അവർക്ക് എല്ലാവരും ഈക്വലായി ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹിന്ദുത്വയെ, തീവ്ര ഹിന്ദുത്വയെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതിനകത്ത് ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി അതിനെ തീർച്ചയായിട്ടും എതിർക്കേണ്ടതുണ്ട്. പലപ്പോഴും സംഭവിക്കുന്ന രാജ്യത്ത് എന്തെങ്കിലും ഒരു ആക്രമണം വരുന്ന സമയത്ത് ഭരിക്കുന്ന പാർട്ടി ആസൂത്രിതമായി ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. മാത്രമല്ല, എസ് ഡി പിയെ പോലെ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരകളെയൊക്കെ പുൽകുന്നതാണ് പലപ്പോഴും കാണുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിം പ്രീണനമൊക്കെ നടത്തിക്കൊണ്ട് ആണ്, അതായത് ഇതിനൊരു അപ്പീസ്മെന്റ് ലെവലിലേക്ക് മാത്രമായി കാര്യങ്ങൾ പോവുകയും രാഷ്ട്രീയം ചർച്ച ചെയ്യാതിരിക്കുകയും ചെയ്യുന്നിടത്തും പ്രശ്നങ്ങളുണ്ടാകും. ഇന്ത്യ ഒരു ജനാധിപത്യ സംവിധാനമാണ്. ആ സംവിധാനത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ ബി ജെ പി ഒരു കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ നടത്തിയ പ്രസംഗത്തിൽ ഉൾപ്പെടെ ഇനി അടുത്തത് വെസ്റ്റ് ബംഗാളാണ് എന്ന തരത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് ഇവിടെയൊക്കെ ഇനിയും സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് ഇല്ലാത്തൊരു ഒരു രാഷ്ട്രം ഉണ്ടാകപ്പെടും എന്നുള്ളതാണ്. ആ യാഥാർത്ഥ്യം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ജനങ്ങൾ ഞങ്ങളുടെ അടുത്തുനിന്ന് മാറിപ്പോയി, എന്താണ് കോൺഗ്രസിന് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞത്, എന്തുകൊണ്ടാണ് സമുദായങ്ങൾ ഞങ്ങളുടെ ഒപ്പം നിൽക്കാത്തത്, ഞങ്ങൾ എന്ത് രാഷ്ട്രീയമാണ് മുന്നോട്ടേക്ക് വെക്കുന്നത്, ഞങ്ങൾ ഏത് തരത്തിലാണ് ഇന്ത്യ അഡ്രസ്സ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ ഇവർക്ക് വ്യക്തത വരേണ്ടതുണ്ട്. ആ വ്യക്തത കുറവ് ഇവിടെയുണ്ട്. രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല. തീവ്ര ഹിന്ദുത്വയുടെ വേരുകൾ ഇന്ത്യയിൽ വളരുന്നുണ്ട്, പടരുന്നുണ്ട്, പന്തലിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കണമെങ്കിൽ വളരെ വൃത്തിയായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ, നിഷ്പക്ഷമായി നിന്നുകൊണ്ട് തന്നെ അതിന് സാധിക്കണം. അത് സാധിക്കാത്തിടത്ത് കോൺഗ്രസ് ഇനിയും പരാജയപ്പെടും. കേരളത്തിലും അടുത്തത് അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോവുക. അതുകൊണ്ട് എത്രയും വേഗം ഇതിനെ വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഒതുക്കാതെ, ഗാന്ധി കുടുംബത്തിന് അപ്രമാദത്തിന് ഒതുങ്ങി നിൽക്കാതെ കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളിടത്തുനിന്നും കോൺഗ്രസിന് തിരിച്ചുവരവിനുള്ള സാധ്യത ഇനിയുമുണ്ട്.